ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി കിഡിലൻ ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈ റെസിപ്പി തയ്യാറാക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം പോരാതെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്രയും ഇളക്കി കൊടുത്ത ശേഷം ഇനി നന്നായിട്ടൊന്ന് കൈവച്ച് കുഴച്ചെടുക്കാം. ഈ ഗോതമ്പ് മാവിൽ സാധാ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുന്നത്. ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താലും മതി, ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കണമെന്നൊന്നുമില്ല. നല്ല ലൂസായിട്ടും നല്ല ടൈറ്റായിട്ടും ഈ മാവ് ഇരിക്കരുത്, ഒരു ഇടത്തരം രീതിയിലായിരിക്കണം വേണ്ടത്. മാവ് ഇപ്പോൾ നല്ല പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നാല് കോഴിമുട്ട പുഴുങ്ങി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നാല് മുട്ടയും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് സബോളയും ക്യാരറ്റും ക്യാപ്സിക്കവും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് പകുതി ക്യാപ്സിക്കവും പകുതി ക്യാരറ്റും അതുപോലെ തന്നെ വലിയ ഒന്നര സബോളയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കളറൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം വെന്ത് കുഴഞ്ഞു കിട്ടണ്ട, ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവിനെ എടുത്തുകൊണ്ട് ഓരോ ഉരുളകളാക്കി മാറ്റിയെടുക്കാം.
ഈ ഒരു വലിപ്പത്തിൽ മുഴുവൻ മാവും ഉരുട്ടിയെടുക്കുന്നുണ്ട്. എല്ലാ മാവും ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു ഉരുള മാവെടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ മാവും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി പരത്തിയെടുത്ത മാവിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൂട്ട് കുറച്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നിരപ്പാക്കി കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് നേരത്തെ പരത്തി വെച്ചിരുന്ന ഒരു മാവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കറക്റ്റാക്കി വെച്ച് കൊടുത്ത ശേഷം ഇതിന് മുകളിലേക്കായിട്ട് ഇതുപോലൊരു ബൗളൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുത്ത് കറക്റ്റ് അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അമർത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ വക്കിൽ നിന്നും മാവെല്ലാം അടർത്തി മാറ്റാം. ഇതുപോലെ അമർത്തി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും പുറത്തോട്ട് പോവത്തുമില്ല, കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. മാവ് വെറുതെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇൻഗ്രീഡിയൻസ് വെച്ച് കൊടുത്തിട്ട് തമ്മിലൊന്ന് ഒട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് ചുട്ടെടുക്കാൻ നേരത്തെ ചിലപ്പോൾ ഉള്ളിലുള്ളതൊക്കെ പോയിന്ന് വരും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഉറപ്പായിട്ടും പോവത്തില്ല. ഇതുപോലെ ബാക്കി വരുന്ന മാവിനെ വീണ്ടും പരത്തിയെടുത്താൽ മതി. ഇനി ഈ പാത്രം ഒന്ന് പൊക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ എല്ലാം ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്നും ഇളക്കിയെടുത്ത് എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഈ ഒരു ഭാഗം കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാം ചുട്ടെടുത്ത് ഇവിടെ പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു കിടിലൻ breakfast റെഡിയായിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടാവും. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.